Welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ദാ നമ്മുടെ റമദാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ക്ഷീണം ഉണ്ടായിട്ടും ക്ഷീണമില്ലാതെയും ദിവസം അങ്ങനെ പോവുകയാണ്. എന്തായാലും 30 ദിവസം അങ്ങനെ പോകും. നമ്മൾ ക്ഷീണമാണെന്നൊക്കെ വിചാരിച്ചാലും അതങ്ങനെ കഴിഞ്ഞ് പോകും കേട്ടോ. ക്ഷീണം നമുക്കിങ്ങനെ തോന്നും, കാരണം നമ്മൾ നോമ്പല്ലേ, നമ്മൾ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കുന്ന ടൈമൊക്കെ വിശന്നിരിക്കുകയാണ്, എന്താ ചെയ്യാന്നൊക്കെ നമുക്ക് തോന്നും. എന്തായാലും അള്ളാഹു അതിനുള്ളൊരു ശക്തിയും ഒക്കെ തരും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും നല്ല റാഹത്തോടു കൂടെ നോമ്പൊക്കെ എടുത്ത് എല്ലാവർക്കും നല്ല ഹൈറാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ ഞാനും തന്നെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക്. കാരണം കുറച്ച് നമ്മൾ വൈകുന്നേരം കുറച്ച് വൈകി ഇറങ്ങുമ്പോൾ വീഡിയോസ് എടുക്കാൻ നിൽക്കുമ്പോഴും വീഡിയോന്റെ കാര്യം ശ്രദ്ധിക്കുമ്പോഴും ഒക്കെ നമ്മുടെ പണിയൊക്കെ വൈകിട്ട് അങ്ങനെ കഴിയാൻ കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കണ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളെല്ലാതും സെറ്റാക്കി വെക്കണം, എന്നാലാണ് നമുക്കും തന്നെ ഒരു ആശ്വാസം കിട്ടുക. അത് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു നേരത്തെ തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് കേട്ടോ. അത് നേരത്തെ തന്നെ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇക്ക ഉച്ചക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെള്ളത്തിലവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ അതാ നമ്മൾ കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ വേപ്പിന്റെ ഇല, ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങിയാൽ മതി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ സ്വന്തം കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റും സമൂസയും ഇല്ലാത്തൊരു നോമ്പില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കാരണം എല്ലാവർക്കും അതായിരിക്കും ഏറ്റവും പ്രിയം. കാരണം സമൂസ, കട്ട്ലേറ്റ്, ഈ സമൂസയൊക്കെ നമ്മൾ എന്തായാലും നോമ്പാകുമ്പോഴത്തേക്കും നമുക്കതൊരു നിർബന്ധമുള്ള കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പലവിധ സ്നാക്കും ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, നമുക്ക് എന്തായാലും കട്ട്ലേറ്റും സമൂസയും ഒരു ദിവസമെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. അപ്പോൾ ഞാൻ ബീഫ് ആദ്യം കഴുകിയിട്ട് അതൊന്ന് കറി വെക്കാനായിട്ട് കുക്കറിൽ ഇട്ട് വെക്കട്ടെ കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയൊക്കെ ചെയ്ത് തുടങ്ങാം. പിന്നെ ഞാൻ ചോപ്പർ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മോളോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. മോളിങ്ങനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ കുഴപ്പമില്ല, ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ കിട്ടിയാൽ തന്നെ നമുക്ക് റാഹത്താണ്. അപ്പോൾ ബീഫ് ഇതാ മുറിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവന്നീനെ. പക്ഷേ അതാ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിൽ ഇങ്ങനെ വലിയ പീസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കും വേണം. അത് കുക്കറിലിട്ടിട്ട് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വേവിച്ച് വെക്കണം കേട്ടോ. പിന്നെ അത് കറിയാക്കണോ പൊരിക്കണോ എന്നൊക്കെ സാവകാശം നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഒന്ന് ചോറുണ്ടാക്കാം. നമ്മൾ നെയ്ച്ചോറുണ്ടല്ലോ അതുണ്ടാക്കാം. ബീഫും നെയ്ച്ചോറും നല്ല കോമ്പോ അല്ലേ, അപ്പോൾ അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ മാറ്റി പറയുമോന്നറിയില്ല. കാരണം ആ മോള് നോമ്പെടുക്കുന്നതുകൊണ്ട് അവൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. കാരണം കുഞ്ഞു മക്കളാവുമ്പോൾ അവർക്ക് ആ നോമ്പൊക്കെ തുറന്ന് ക്ഷീണിക്കുമ്പോൾ നമ്മളെക്കാട്ടിലും ആഗ്രഹങ്ങളായിരിക്കും കേട്ടോ, അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലും കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ നോമ്പ് നല്ല സുന്ദരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉമ്മമാർ ശ്രദ്ധിക്കുക. കാരണം നമ്മളെ ഇഷ്ടത്തിലേക്ക് കൂടുതൽ നോമ്പെടുക്കുന്ന കുഞ്ഞു മക്കളെ കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ അവർക്ക് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞളും ഉപ്പും മുളകും പൊടി നമ്മുടെ സ്വന്തം മസാലപ്പൊടികളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അതിങ്ങനെ വേവിച്ച് വെക്കുകയാണ്. അപ്പോൾ കുക്കർ അവിടെ വെച്ച് കൊടുത്താൽ പിന്നെ അതങ്ങനെ കൂക്കിക്കൊണ്ടേ ഇരുന്നോളും. അപ്പോൾ വേവൊക്കെ അവിടെ പാകത്തിന് റെഡിയായിട്ട് നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ.
പിന്നെ നമ്മൾ കട്ലേറ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. അപ്പോൾ ചോപ്പറിലേക്ക് വലിയുള്ളിയും ക്യാരറ്റും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ പണി പാളിയെന്ന് വെച്ചാൽ പണി പാളിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോപ്പറിന്റെ ആ ഇതുണ്ടല്ലോ, വലിക്കണ കയറ്, അതാണ് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് അന്തം വിട്ട് നിന്നപ്പോൾ ഇപ്പോൾ വന്നിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി തന്നു. പക്ഷേ രണ്ട് വലി വീണ്ടും വലിച്ചപ്പോഴത്തേക്കും അതും അതിൻ പൊട്ടി, അതും പൊട്ടിട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ടാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ചോപ്പർ, ഇനി മിക്സിന്റെ, നമ്മുടെ മിക്സിയിൽ ചോപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് വേണം ചെയ്യാൻ. പക്ഷേ ഇന്ന് ഇനി ഏതായാലും അതിന് സമയമൊന്നുമില്ല. പിന്നെ ബാക്കിയൊക്കെ ഞാനിങ്ങനെ വേഗം അരിഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ചോപ്പർ പണി മുടക്കിയത് കൊണ്ടാണ് ചോപ്പർ എടുക്കാത്തത്. അങ്ങനെ അതിലേക്ക് ഉള്ളി, പച്ചമുളക്, പിന്നെ എന്താ പറയുക, ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കിഴങ്ങ് ഞാൻ പറഞ്ഞല്ലോ രാവിലെ കിഴങ്ങ് പുഴുങ്ങി വെച്ചിരുന്നു, ചിക്കനൊക്കെ വേവിച്ച് വെച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചോളി, കുഴങ്ങി കുഴങ്ങി എന്ന് പറഞ്ഞ് നടക്കില്ലേറെ നല്ലത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ എടുക്കുകയാണ് നല്ലത് കേട്ടോ. കാരണം നോമ്പല്ലേ, എന്തായാലും കുഴങ്ങും, ആരും കുഴങ്ങും കേട്ടോ. അങ്ങനെയുള്ള ചൂടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് പണികളൊക്കെ അങ്ങനെ നേരത്തെ എടുത്ത് വെച്ചാൽ നമുക്ക് വൈകുന്നേരം നമുക്കതൊക്കെ ഇങ്ങനെ ഫാസ്റ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മോൾ വന്നിട്ട് കിഴങ്ങിന്റെ തൊലിയൊക്കെ പൊളിച്ച് തന്നെ കേട്ടോ. അങ്ങനത്തെ ചെറിയ കാര്യം തരുമ്പോൾ തന്നെ നമുക്ക് വലിയ സമാധാനം കേട്ടോ. കാരണം ഒക്കെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നോമ്പല്ലെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ എന്തെങ്കിലും ചെയ്യാമല്ലോ. പക്ഷേ ഇത് അതിനും പറ്റൂല. അപ്പോൾ പിന്നെ നമുക്ക് ആരെങ്കിലും സഹായിച്ചാലും അതൊക്കെ റാഹത്ത് തന്നെ. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ചൂടാവാൻ. അപ്പോൾ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, വലിയുള്ളി, പച്ചമുളക്, വേപ്പിന്റെ ഇല അതൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമൂസൊക്കെ ആകുമ്പോൾ നല്ല ഒരുപാടൊന്നും വാട്ടിയെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ വാട്ടിയെടുത്താൽ മതി. പക്ഷേ അതേപോലെയല്ല നമ്മൾ കട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഒന്ന് വാടിക്കോട്ടെ കേട്ടോ, എന്നാലാണ് കട്ലേറ്റൊക്കെ നല്ല ഉഷാറായിട്ട് വരിക. അങ്ങനെ ഞാൻ ഈ മസാലകളൊക്കെ അങ്ങനെ വാട്ടി കൊടുക്കുകയാണ്. അത് കുറച്ച് സമയം അങ്ങനെ വാടി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇനി പിന്നെ കിഴങ്ങ് പൊളിച്ച് തന്നിട്ടുണ്ട്. അതും ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ അതിലേക്ക് നമ്മുടെ ചിക്കനും തന്നെ നല്ലോണം ഒന്ന് ക്രഷാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മസാലപ്പൊടിയിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല അതൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. വീഡിയോ എവിടെയോ മിസ്സായിപ്പോയി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ, ഉണ്ടാക്കിക്കോളിട്ടോ. നല്ല ടേസ്റ്റാണ്, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ നോമ്പിന് നമ്മുടെ കട്ട്ലേറ്റും സമൂസയും ഇല്ലെങ്കിൽ അതൊരു വിഷയം തന്നെ ഏക്കാരം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ കട്ട്ലേറ്റ് പല ടേസ്റ്റിലും പലരും ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊന്ന് ട്രൈ ആക്കിക്കോളി, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളെ കിഴങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഉടച്ചിട്ട് മിക്സൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഉപ്പൊന്നും ടേസ്റ്റ് നോക്കണ്ട കേട്ടോ, നോമ്പല്ലേ, ആ കാര്യം നമ്മൾ ഇതിന്റെ ഇടയ്ക്കൊന്നും മറന്നു പോകണ്ട കേട്ടോ. ഉപ്പൊക്കെ നമ്മളൊരു പാകത്തിനാണ് ഇട്ട് കൊടുത്തല്ലേ. നമുക്കറിയാലോ ഒരുപാട് കാലമായില്ലേ കിച്ചണിൽ നിന്നിട്ട് നമ്മളിങ്ങനെ പണിയെടുക്കണു. അപ്പോൾ ഉപ്പിന്റെ കണക്കൊക്കെ നമുക്കങ്ങനെ അറിയും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ഇതാ മല്ലിയില നല്ലോണം ചേർത്ത് കൊടുത്തോണ്ടിട്ടോ. മല്ലിയില എടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. വല്ലാതൊന്നും ആ പിന്നെ തീയിലിട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ നിൽക്കണ്ട. കാരണം മല്ലിയിലിന്റെ ടേസ്റ്റൊക്കെ പോയാൽ അതിനൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ ഉണ്ടാവും. മല്ലിയില അങ്ങനെ പച്ചക്ക് നല്ല സെറ്റായിട്ട് അങ്ങനെ നിന്നോട്ടെ.
അപ്പോൾ കട്ട്ലേറ്റിനുള്ള മസാലയൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് ഇനി അതിന് പരന്ന പാത്രങ്ങളൊക്കെ പരത്തി വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കട്ടെ കേട്ടോ. അല്ലാതെ നമ്മൾ ലാസ്റ്റ് അതൊക്കെ പാടെ നിൽക്കാൻ നിന്നാൽ നോമ്പ് തുറന്നാൽ നമ്മളെ പാത്രം കഴുകലൊന്നും കഴിയില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സിങ്കിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴുകി വെച്ചോളൂ കേട്ടോ. എന്നാൽ തന്നെ ഉള്ളൂ പണിയൊക്കെ ഒന്ന് കഴിയുക. അങ്ങനെ അതിനുള്ള ബീഫും കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതെടുത്ത് വെച്ചിട്ടാണ് അടുത്ത പണി എടുക്കുന്നത്. നോമ്പിന് അങ്ങനെ ഉണ്ടോ ഒരു വെറൈറ്റി ആക്കാൻ വിചാരിച്ചു. കാരണം ഒരു ഭക്ഷണം ഉണ്ടാക്കുക, അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ബാങ്ക് കൊടുത്താലും പിന്നെ നമ്മുടെ പണികളൊന്നും തീരുന്നുണ്ടാവില്ല. ഇതാ നമ്മളെ സ്വന്തം ലൈം ഉണ്ടാക്കാണ്ട്. അപ്പോൾ ലൈമില്ലാതെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. മക്കൾക്കൊക്കെ ജ്യൂസ് മതി, മക്കൾക്കും ഇബ്ബാക്കും ഒക്കെ ജ്യൂസ് മതി കേട്ടോ. പക്ഷെ എനിക്ക് ലൈമ് വേണം. അപ്പോൾ ഞാൻ പറയലുണ്ട് നാരങ്ങ വെള്ളം തുറന്ന പാടെ കുടിക്കരുത് നോക്കട്ടെ. പക്ഷെ എന്താ ചെയ്യുക, എനിക്ക് ലൈമില്ലാതെ പറ്റില്ല കേട്ടോ. അത്രക്കും എനിക്കെന്താണാവോ നോമ്പ് കാലത്ത് ലൈമിന് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അങ്ങനെ ലൈമിലുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായ, അണ്ടിപ്പരിപ്പ്, പഞ്ചസാര ഇത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറച്ച് വെള്ളത്തിൽ അടിച്ചെടുത്തിട്ട് നമ്മളൊരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കും. പിന്നെ അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റില്ല നമ്മുടെ ലൈം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ലൈമൊന്നും ഉണ്ടായി കുടിച്ചോളൂ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ സാധാരണ നാരങ്ങ പിഴിഞ്ഞിട്ട് കഴിക്കുമല്ലോ, അതിനേറെ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ലൈം അടിച്ചിട്ട് കുടിക്കാൻ. അപ്പോൾ ഏതായാലും അതവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒഴിച്ച് വെക്കട്ടെ. മോൾ അറിയുന്നുണ്ട് ഞാൻ അരിക്കാന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതും അവൾക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഇഷ്ടമുള്ള പണികളൊക്കെ അവരെടുക്കട്ടെ എന്നാൽ നമുക്കും ഒരു സുഖം, അവർക്ക് ഒരു സന്തോഷം. അങ്ങനെ അതും ഒഴിച്ച് കൊടുത്തിട്ട് ലൈം അവിടെ മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈമും റെഡിയായി, നമ്മുടെ എന്താ പറയുക കട്ട്ലേറ്റിനുള്ള മസാലയും റെഡിയായി. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ ലൈമിൻ്റെ പരിപാടി മുഴുവൻ അങ്ങനെ തീർത്ത് ജഗ്ഗിലേക്കൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ജ്യൂസ് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ട് പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു അനാറുണ്ടായിരുന്നു കേട്ടോ, ഉറുമാമ്പഴം. അപ്പോൾ ഉറുമാമ്പഴം എങ്ങനെ കട്ടാക്കുന്നത് നിങ്ങൾക്കറിയോ? അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ക്യാമറയിൽ നിന്ന് ഉറുമാമ്പഴം കുറച്ച് മാറിപ്പോയിട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ റൗണ്ടിൽ കട്ടാക്കി എടുക്കുക. കണ്ടല്ലോ, ഇങ്ങനെ കട്ടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ വെള്ള ഭാഗം കാണുമല്ലോ, അതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ടാക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഇങ്ങനെ എന്താ പറയുക ഒരു വെള്ള ഭാഗം ഇങ്ങനെ കാണും കേട്ടോ, ഒരു കൂടി നിൽക്കണ ആ ഭാഗം ഇങ്ങനെ കട്ടാക്കി കൊടുക്കുക. അതിനുശേഷം അതിങ്ങനെ പൊളിച്ചെടുത്താൽ നമുക്ക് സൂപ്പറായിട്ട് നമ്മളെ ഉറുമാമ്പഴം പൊളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൊളിക്കുന്ന ട്രിക്കാണിത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാൽ ഞാൻ പൊളിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ നല്ലോണം വേഗത്തിൽ കിട്ടും കേട്ടോ. പിന്നെ ആ വൈറ്റ് കളർ അങ്ങോട്ട് പറിച്ചെടുത്താൽ നമ്മുടെ ഉറുമാമ്പഴമൊക്കെ സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്ത് നോക്കിക്കോളി. ഉറുമാമ്പഴത്തുമ്മേ വല്ലാതെ കെട്ടിമറിയാൻ നിൽക്കണ്ട കേട്ടോ ഇങ്ങനെ ചെയ്താൽ. ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ കട്ട്ലേറ്റ് റെഡിയാക്കണ്ടോ. അപ്പോൾ കട്ട്ലേറ്റ് ഇങ്ങനെ ബോളാക്കിയിട്ട് ആദ്യം ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണ്ടോ. അപ്പോൾ ബോളും ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് പിടിച്ചോളൂ കേട്ടോ. വലിപ്പവും കാര്യമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതാക്കിയാൽ മതി. ഞാനിങ്ങനെ ഒരു പാകത്തിനൊരു നമുക്കൊരു പാകത്തിനൊരു ബോളായിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോഴാണ് ഇത് ഷേപ്പാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ആക്കി കൊടുക്കാം. പല ഷേപ്പിലും ഉണ്ടാവല്ലോ, ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ എന്തായാലും റൗണ്ട് ഷേപ്പിൽ തന്നെ കേട്ടോ ഉണ്ടാക്കൽ.
ഉണ്ടാക്കുന്ന റൗണ്ട് ഷേപ്പാണെങ്കിൽ നല്ല വൃത്തിയിലും വേണ്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു നിർബന്ധമുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന കാര്യം എന്തായാലും നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ അങ്ങനെ ഒന്ന് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷേപ്പൊക്കെ മാറി എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ സാവകാശമാണെങ്കിലും ഷേപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെയാണ് നിൽക്കൽ. അപ്പോൾ ഞാൻ അധികം തന്നെ ഈ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൽ. കട്ട്ലേറ്റൊക്കെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊക്കെ ഇങ്ങനെ നല്ല കുഴിയിലെ പാനിലേട്ടോ പൊരിച്ചെടുത്തിന്. പിന്നെ നാത്തൂൻ പറഞ്ഞു ഇങ്ങനത്തെ ചട്ടി എടുത്താൽ വേഗം പൊരിച്ചെടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി ഇപ്പോൾ ഇതാണ് സുഖം എന്നില്ലേ. കാരണം ഇതിലാവുമ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. മറ്റേ കുഴിയുള്ളതാവുമ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ പൊരിച്ചെടുക്കണം. അപ്പോൾ കുറേ ടൈമും പിടിക്കും. അപ്പോൾ ഞാനും വിചാരിച്ചു ഇനി മുതൽ ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ കുഴിയിലെ ചട്ടിയിൽ ചെയ്യുന്നവർ ഇങ്ങനത്തെ പാനിലൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ട് നോക്കിക്കോട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങളെ കട്ട്ലേറ്റൊക്കെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ കട്ട്ലേറ്റൊക്കെ സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മല പോലെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒന്ന് ഡെക്കറേഷൻ ചെയ്യണം കേട്ടോ. അതൊക്കെ നമ്മൾ കഴിക്കാൻ നേരത്ത്, അല്ലാത്ത ഡെക്കറേഷനൊന്നുമില്ല. നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് പാത്രത്തിൽ ഇങ്ങനെ നിരത്തി വെക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബീഫ് റെഡിയാക്കാൻ കേട്ടോ. ബീഫ് എന്ന് വിചാരിച്ചു വലിയുള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ റോസ്റ്റാക്കി എടുക്കുമല്ലോ, കുറച്ച് ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയ മസാല ഉണ്ടാക്കിയ അതേ ചട്ടി തന്നെ കേട്ടോ ഇതിനുപയോഗിച്ചത്. നോമ്പാകുമ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. ഒന്നായിട്ട് ഇങ്ങനെ പാത്രം നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുക വെക്കുക എടുക്കുക വെക്കുക അതിന് നിൽക്കരുത് കേട്ടോ. കാരണം പഴയ പോലെ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലായിക്കോളി. നമ്മൾ ഒന്നെടുത്താൽ തന്നെ അതിൽ തന്നെ കഴിയുന്നതും കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ എടുക്കാൻ ശ്രമിക്കട്ടോ. അപ്പോൾ ആദ്യം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് എന്താ പറയുക വലിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് നമ്മുടെ തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നെയ്ച്ചോർക്ക് നല്ലൊരു കോംബോ എന്ന് കേട്ടോ ഈ ബീഫ്. അപ്പോൾ അതും നിങ്ങൾ ട്രൈ ആക്കാൻ പറ്റുകയാണെങ്കിൽ ട്രൈ ആക്കിക്കോളി. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളകും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇനി നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. മസാലപ്പൊടികളൊക്കെ മഞ്ഞൾ, മുളക്, മല്ലി, വലിയ ജീരകം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ നല്ലോണം ഉള്ളിയൊക്കെ ഒന്ന് വാടിക്കോട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ അതൊക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തോളി. ഉപ്പൊക്കെ പാകം ഞാൻ പറഞ്ഞ പോലെ തന്നെ പാകത്തിനാണ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നോമ്പ് തുറന്നിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ ബീഫ് ഇതാ ഞാൻ കുക്കറിൽ വേവിച്ചത് അതിലേക്ക് ആ ഗ്രേവിയോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഇതിൽ കിടന്നിട്ട് നല്ലോണം തിളച്ച് വരട്ടോ. ഇത് കുറുകി വരുമൊന്നും വേണ്ട, നല്ലോണം തിളച്ചാൽ തന്നെ മതി. നെയ്ച്ചോറൊക്കെ ആകുമ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടാവുന്നത് നല്ലതല്ലേ. പിന്നെ നമ്മൾ അടുക്കള വൃത്തിയാക്കലാണ് കേട്ടോ. അപ്പോൾ അടുക്കള ഇതാ ലാസ്റ്റായിട്ട് ഞാൻ നിങ്ങളെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി ഇതോട് കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അടുക്കള ആദ്യം നിങ്ങൾക്ക് കണ്ടിരുന്നല്ലോ, ആകെ പരന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് ഒക്കെ ഞാൻ നിരത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഫിനിഷിങ് പോയിന്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടുക്കളൻ്റെ പണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. പിന്നെ മേശം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. നോമ്പ് തുറക്കാൻ ഏകദേശം ആയിട്ടുണ്ടാവും നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ പറയാം. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളതാ ലൈമ് പിന്നെ വത്തക്ക കൊണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. നമ്മളെ കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തരി തരി ഞാൻ എന്നും ഉണ്ടാക്കേണ്ട, പക്ഷെ ഇന്ന് മൂത്തച്ചി താത്ത കൊടുത്തയച്ചിരുന്നേ. അവർ എന്താ പറയുക, ഈ രായ ഉണ്ടല്ലോ അതിട്ടിട്ടാണ് ഉണ്ടാക്കലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ ഞാനിനി രണ്ടെണ്ണം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് തരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ കൊടുത്തയച്ച തരി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ മോന് നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ടോ. അവർക്കൊക്കെ ഇതൊക്കെ നിരത്തി വെച്ചാലാണല്ലോ അവരെ സമയം. അപ്പോൾ അവനിപ്പോൾ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടോ. പിന്നെ നമ്മുടെ കാരക്കെട്ട് വെക്കാൻ വാങ്ങിയ ബോക്സ് ഉണ്ടല്ലോ, അതിൽ കാരക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്താൽ മതി. അപ്പോൾ അതാ കണ്ടില്ലേ സേമിയ രാഗി കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊരു ദിവസം ഇൻഷാ അള്ളാ നമുക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കും കാണിച്ചു തരണ്ട കേട്ടോ. ഞാൻ ഉണ്ടാക്കില്ല, ഞാൻ റവ ഇട്ടിട്ടാണ് കേട്ടോ ഈ എന്താ പറയുക തരി ഉണ്ടാക്കൽ. താത്ത ഇങ്ങനെ എന്താ പറയുക രായിട്ടിട്ടാണ് ഉണ്ടാക്കലെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തിട്ട് നോമ്പ് തുറക്കലായി. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.